ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പാരഡൈസിലേക്ക് സ്വാഗതം. ഓ ഇന്നിതാ മഴയൊക്കെ തോർന്ന് ഇത്തിരി വെയിലുള്ള ഒരു ഡേ ആണിന്ന്. ഇന്നലെയൊന്നും ഇങ്ങനെ വെയിൽ പ്രകാശമൊന്നും ഇല്ലായിരുന്നു. ഇന്ന് കുറച്ച് രാവിലെ ഒരു സ്റ്റെപ്പ് മഴ കഴിഞ്ഞായിരുന്നു, അത് കഴിഞ്ഞ് കുറച്ച് വെയിലൊക്കെ വന്നു. അപ്പോൾ നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കഴിച്ചില്ല, ഉണ്ടാക്കി വെച്ചിട്ട് എടുക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹീറ്റാകാത്ത പശുക്കൾക്ക് കൊടുക്കുന്നൊരു ഹോം റെമഡി, അതെന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിൻ്റെ ഈ അലോപ്പതി മെഡിസിൻ കൊടുക്കണുണ്ട്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് പെട്ടെന്നൊന്നും ഒരു സ്പീഡാവാൻ വേണ്ടിയാണ് ഈ ഹോം റെമഡിയും കൂടെ ചെയ്യണത്. ഇനി ഇത് മാത്രം വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം, റിസൾട്ട് ഉണ്ടോ ഇല്ലേന്ന്. ഇല്ലെങ്കിൽ അലോപ്പതിയുടെ കൂടെ ഹോം ഈ ഹോം റെമഡിയും കൂടെ മിക്സ് ചെയ്ത് ചെയ്ത് നോക്കാം. അപ്പോൾ ഓരോരുത്തർക്ക് കംഫർട്ടായതുപോലെ ചെയ്ത് നോക്കുക. എന്തായാലും റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. എന്തായാലും റിസൾട്ട് നമ്മൾ കാണിക്ക ഇതിൽ കൂടെ കാണിച്ചു തരാം. ദിവസം കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമ്മൾ ഇത് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും എന്താണ് റെമഡി എന്ന് നോക്കാം. പിന്നെ ഇതാണ് ഹോം റെമഡിക്കുള്ള സാധനം. ഇത് വേവിച്ച് നമ്മൾ പശുവിന് കൊടുക്കണം. ഇത് മാത്രം വേവിച്ച് ഇത് മാത്രം വേവിച്ചാൽ പശു കഴിക്കൂല. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് അരിയും കൂടെ ഇടാം. എന്തെങ്കിലും അരി, നിങ്ങൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയോ പച്ചരിയോ വീട്ടിലുള്ള എന്താ അരി അരിയെന്ന് വെച്ചാൽ ഇട്ട് വേവിക്കാം. ഒരു കഞ്ഞി, ആ
പച്ചരിയാണ് നല്ലത്. അപ്പോൾ പെട്ടെന്ന് വേകും ഇതിൻ്റെ കൂടെ.
ആ പച്ചരിയാണ് നല്ലത്. എന്നാൽ ഇതിൻ്റെ കൂടെ പെട്ടെന്ന് വേകുമെന്നാണ് അമ്മ പറയണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒക്കെ നിങ്ങൾക്ക് ഉള്ള അരി ഇട്ട് ഇന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ നമുക്കിത് ഇനി വേവിച്ചിട്ട് കാണാം. അങ്ങനെ അത് വേവിക്കാനായി അമ്മ അടുപ്പിൽ വെള്ളം വെച്ചു. വെള്ളം തിളയ്ക്കുന്നുണ്ട്. നമുക്കിന്ന് രാവിലെ ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ ഇന്ന് ഇതും കൂടെ വേവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുപ്പത്തിതാ അടുപ്പിതാ വെള്ളം തിളച്ചു. ഇനി അരിയും ആ കത്തിരിക്കയും കൂടെ ഇട്ട് വേവിച്ചിട്ട് കാണിച്ചു തരാവേ. അങ്ങനെ ഇതാ കുക്ക് ചെയ്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പം തണുത്തു. ഇപ്പോൾ ഉച്ചയായി. പശുവിനൊക്കെ കുളിപ്പിച്ചതാ കറക്കാൻ വേണ്ടി നിർത്തേക്കുവാണ്, ഉച്ചക്കറവയ്ക്ക് വേണ്ടി. അപ്പോൾ ഇത് കൊടുക്കാൻ പോവുകയാണേ. കൊടുക്കാൻ കാണിച്ചു തരാം. ആ കുഴപ്പമില്ല, കഴിക്കണുണ്ട്. ഓ വെറും കത്തിരിക്ക മാത്രമായിട്ട് കൊടുക്കരുത്, എന്നാൽ കഴിക്കൂല. ഇങ്ങനെ കുറച്ച് ചോറും അരിയും കൂടെ ഇട്ട് വേവിച്ച് ഇങ്ങനെ ചോറാക്കി മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. അങ്ങനെ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.